നാറ്റിക്കല്ലേ പ്ലീസ്, നാടുണരട്ടെ പ്ലീസ്. നാറ്റിക്കല്ലേ പ്ലീസ്, നാടുണരട്ടെ പ്ലീസ്. യോ യോ യോ.
ചന്ദ്ര ചേച്ചി ഇന്നലെ കല്യാണത്തിന് പോയിട്ട് നിങ്ങള്?
കല്യാണത്തിന് പോയിനി.
ആടത്തെ സാമ്പാർ എങ്ങനെ ഉണ്ടായിരുന്നു?
സാമ്പാർ ഒരു ഗുണമില്ലേ.
എന്നിട്ട് നല്ല തിന്നുന്ന കണ്ടിക്കല്ലോ. എന്നാ ചന്ദ്രിയെടുത്തി എന്നേനു? ഏ? ധന്യ, കുറച്ച് വെള്ളം ഇങ്ങ് എടുത്താ.
ഇതെന്നാ ചന്ദ്രേച്ചിക്ക് എന്താ പറ്റിയേ?
ചന്ദ്ര ചേച്ചിക്ക് ഛർദിച്ചതാ. ഓറെ ഛർദി കണ്ടിട്ട് എനിക്കും ഛർദിച്ചേ.
നിങ്ങൾക്കുണ്ട് ഛർദിക്കാൻ വരുന്നേ? ചന്ദ്രേച്ചി, നിങ്ങൾ കുറച്ച് വെള്ളം കുടിച്ചു നോക്ക്. ഡോക്ടറെ അടുത്താറ്റം പോണാണ്. നിങ്ങൾ ആടുന്ന് നേരത്തെ കവർ വേർതിരിക്കുന്ന ആണ്ടിക്കേനല്ലോ. എന്നാ ചന്ദ്രേച്ചി കുറച്ചു നേരം ഇവിടെ ഇരിക്കുക, ഇരിക്കുക ചെയ്യാലോ ഇവിടെ ആറ്റം. നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്ക്.
എങ്ങനെയാ ധന്യ ഛർദി കണ്ടുക്കുക? രാഘവേട്ടന്റെ അടുത്ത് വേസ്റ്റിൽ നിറയെ കച്ചറിയേനു. കുട്ടികളെ ഡയപ്പറും എന്തെല്ലാം അതിന്റെ അകത്ത് തിരുകി വെച്ചത്. അതിന്റെ മണം കൊണ്ടാ ചന്ദ്ര ചേച്ചിക്ക് ഛർദിച്ചേ.
ഓള് പണ്ടേ അങ്ങനെ തന്നെയാ. ആടത്തെ കണ്ടത്ത് കാര്യമൊന്നും കൂടി പറ്റൂല. ഇല്ല ചോറും പച്ചക്കറി വേസ്റ്റും എല്ലാം ഉണ്ടാവും നിറഞ്ഞിന്.
ആ, അത് നേര് തന്നെയാ.
പിന്നില്ലേ, നമ്മള് ചെല്ലുമ്പോ കവർ ഓറ് തരുത്തുണ്ട്. എങ്ങനെയാ കവറ് തരുന്നതെന്ന് അറിയാ? പാലിന്റെതും ഇറച്ചിന്റെതും കൗവം കൂടിയില്ല. സഞ്ചിയിലുണ്ട് അപ്പാട് ഉന്തി വെച്ചിന്. നമ്മള് പോയി ചെരിയുമ്പോ ഉണ്ടാവും തീർത്ത് പുഴുവായില്ലെന്ന് നെത്തുന്ന്. പോരാത്തേന് ഓറ മോളെ ഡയപ്പറും ഉണ്ടാവും അതിലുന്തി വെച്ചിനെ.
അതങ്ങനെ തന്നെയാ.
എന്റെ മോളെ, എന്റെ പള്ളേന്ന് എന്തോ ഇങ്ങ് മറിഞ്ഞു വിട്ടേ. ഇതെന്തോ ഒരു നാറ്റാന്നാ എന്നോട് പറയണ്ടേ?
നിനക്ക് സഹിച്ചുകൂടാത്തത് ഈ ഹോട്ടലിലെ വേസ്റ്റാ. വല്ലാത്തൊരു മണം തന്നെയല്ല അതിന്. ഞാൻ ഇടക്ക് തുളസി ചപ്പ് കീശയിലട വെക്കൂ. ചന്ദ്രേച്ചിയെ, നിങ്ങളിത് തിരുമ്മി ഒന്ന് മണത്തോക്ക്.
ആ, എന്നാ ചന്ദ്രി ഛർദിക്കുന്നത്? കെറുപ്പാറ്റാ?
കുമാരേട്ടാ, നിങ്ങൾ അബ്ബർത്താനം ഞാളോട് വേണ്ടേ?
കെറുപ്പാന്ന് പറയുമ്പോ വെറുപ്പാ.
ആ, എന്നാ പറഞ്ഞ കുമാരേട്ടാ നിങ്ങള്?
ഇക്കാലത്ത് ഒരു തമാശ പറഞ്ഞോന്ന് വെച്ചാല്.
നിങ്ങളെ തമാശ പോട്ടെ, നിങ്ങളെ മോളും പണിക്കെല്ലാം പോകുന്നുണ്ട്, അത് നിങ്ങൾ ഓർമ്മിക്കണേ.
സമാധാനായി, ഓർ പോയല്ലോ.
ആ, ആയിപ്പോ നിങ്ങക്ക് കാണാം, തിരിഞ്ഞു മറിഞ്ഞു ഓറിപ്പൊ ഇങ്ങനെ ഇങ്ങ് വരും. ആ, അതാ വരുന്നുണ്ടല്ലോ.
ആയാലും പോട്ടെ, ഒരു ഓട്ടോറിക്ഷ വിളിക്കണോ?
സെക്രട്ടറിനെ ഒന്ന് വിളിക്ക്.
ആ, ഹലോ. ആ, അന്റേച്ചിയാ? ആ, ഞാൻ എന്റെ അനിയനെ. ഞാളിങ്ങനെ കവർ എടുക്കുന്നേന് ഇവിടുന്ന് കാക്കന്നൂർ എടേന്നുള്ള പട്. പിന്നെ ചന്ദ്രേച്ചിക്ക് എന്തോ ഒരു ക്ഷീണം പോലെ ആകുന്നേനു. നിങ്ങൾ എവിടെയുള്ളേ? ആ, നിങ്ങൾ ബേജാറൊന്നും വേണ്ട. ആ, നിങ്ങളൊരു ഓട്ടോറിക്ഷ ഇങ്ങ് പറഞ്ഞാക്കോ എന്നാല്. ഓറേം കൂട്ടിയിട്ട് അങ്ങ് വരേനു. വന്നിട്ടുണ്ട് വേഗം ഓട്ടോറിക്ഷ.
അല്ല, ഇതെന്നേനു ചന്ദ്രേച്ചിക്ക് പറ്റിയത്? ഇതെന്നേനു പറ്റിയ ചന്ദ്രേച്ചി ഇങ്ങക്ക്?
നിങ്ങൾ പറഞ്ഞിനായി.
ഞാളോട് കുമാരേട്ടൻ പറഞ്ഞതേനു, ഇത് ചന്ദ്രേച്ചിക്ക് സുഖമില്ല.
ഓർക്ക് വേസ്റ്റ് അതിന്റെ അകത്ത് മണത്തിട്ട് ഛർദിക്കൊൻ വന്ന്, ഇവർക്ക് ഓറെ ഛർദി കേട്ടിട്ട് ഇവർക്കും ഛർദിക്കൊൻ വന്ന്.
ചന്ദ്രേച്ചിക്ക് ഇപ്പൊ ഒന്നും ഇല്ലാലോ, സുഖണ്ട? കാണിക്കോ പോവാലോ. അനിതേനെ വിളിച്ചിട്ടല്ലോ, ഓളൊന്നും പറഞ്ഞിട്ടൊന്നും.
അല്ലാതെ പണിയൊന്നും കഴിഞ്ഞില്ല?
ഇല്ലടോ.
പോകുന്നില്ലേ നിങ്ങള്?
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ലടോ. ഓരോരുത്തർ വൃത്തിയില്ലാണ്ട് സഞ്ചിയിലാക്കി കെട്ടി വെക്കും. അതെല്ലാം ഞാള് തരംതിരിച്ച് മൂന്ന് വിധാക്കണം. അതെല്ലാം തരംതിരിച്ച് മൂന്ന് വിധാക്കി എടുക്കുമ്പോഴത്തേക്ക് സമയം പോകുന്നത് കാണുന്നില്ല. 5 മണിയെല്ലാം കഴിയും. അതൊന്നും ഞാള് സമയമൊന്നും ഞാള് നോക്കലില്ലേ.
അതിനല്ലേ നിനക്ക് യൂസർ ഫീസ് തരുന്നത്?
അതിന് ചില വീട്ടിൽ പോയാൽ യൂസർ ഫീസ് തരാൻ അടിക്കുന്നോലുണ്ട്.
വിനോദേട്ടാ, നിങ്ങൾ പറഞ്ഞു പറയിപ്പിക്കല്ലേ, ഇങ്ങനെ ചങ്ക് കൊള്ളുന്ന വർത്താനം പറയല്ലേ. ഞാളെ പണീന്റെ വിഷമോ ഞാക്കാ അറിഞ്ഞൂടു.
വീടുകളിലെ വേസ്റ്റ് വേറെ വേറെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത്ര വലിച്ചെന്ന് അതിനെല്ലാരും ഉണ്ടോ ഇങ്ങനെ വെക്കുന്നത്?
ചന്ദ്രയെടുത്ത് ഇങ്ങ് പോരി, ഇമ്മക്ക് ഇങ്ങോട്ട് വെയിൽ തണലത്തിരിക്കാലോ. ഇവിടെ വല്ലാത്ത വെയില്, നട്ടാരം കത്തുന്ന വെയിലും എന്റെ അമ്മ.
വിനോദ ഇങ്ങിങ് പോരി, എനിക്ക് കൊറേ എന്തെല്ലാം അറിയാനുണ്ടല്ലോ.
ശരിയാ, ചിലതൊക്കെ അറിയാനുണ്ട്.
ഓൻ്റെ ഒരു ചൊറിഞ്ഞ വാർത്ത അതിനങ്ങ് മാറ്റിക്കൊടുക്കാം.
ഞാള് വരുന്ന കാര്യം പൊരയില് കൃത്യമായി അറിയിക്കുന്നുണ്ട്. പിന്നെ ഓലിക്കെന്താ അത് തരം തിരിച്ചു വെക്കുന്നേന്?
അയ്യന്നെ, അതിന് പകരം എല്ലായിടയും ഉണ്ടാവും വലിച്ചെറിഞ്ഞിന്. വഴിയില്ലാത്ത ഇടങ്ങളിലും പീടിയന്റെ കോനാലും ആൾപ്പാർപ്പില്ലാത്ത വീട്ടിലെല്ലാം ഉണ്ടാവും വലിച്ചു ചാടീനി.
സാമൂഹ്യ ബോധത്തിന്റെ കുറവ് കൊണ്ടാ പ്ലാസ്റ്റിക് ചണ്ടിയിലിട്ട് കത്തിക്കുന്നത് പല രോഗം വരുവാനും കാരണ. നമ്മൾ പറയാന്നല്ലാണ്ട് എന്താക്കുവനാ?
വിനോദേട്ടൻ അറിഞ്ഞൂടാത്തോണ്ടാ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പൈസക്കായിട്ട് മാത്രമല്ലല്ലോ, നാട് നന്നാക്കാൻ കൂടിയല്ലേ.
ഓരോരുത്തരുണ്ട് ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കഷ്ണങ്ങളും കുട്ടികളുടെ ഡയപ്പറും എല്ലാം ഈ കവറിനകത്ത് തിരികെ വെച്ചിട്ടുണ്ടാവും. അത് വീട്ടിലുള്ളവർ പറയാ തീർത്തെടുത്തിട്ടേ ഇവിടുന്ന് പോവാവൂന്നാ പറയാ.
അതിന് മാസം മാസം പൈസ എണ്ണി വാങ്ങുന്നില്ലേ?
മാസം മാസം യൂസർ ഫീസ് വാങ്ങുന്നുണ്ടെങ്കിൽ എന്താ, ഞങ്ങൾ ഈ പണിയെടുക്കുന്ന എന്തിനു വേണ്ടിയെന്നാ? നാട് നന്നാവാനും രോഗങ്ങൾ വരാതിരിക്കാനും ശുചിത്വ കേരള സുന്ദര കേരള ആവുന്നതിന് വേണ്ടിയല്ലേ. അതിനൊരു ചെറിയൊരു യൂസർ ഫീ അല്ലേ ഞങ്ങൾ വാങ്ങിക്കുന്നുള്ളൂ. പിന്നെ ഞങ്ങളെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടുന്ന പാട് അത് ആർക്കും പറഞ്ഞാൽ തിരിയൂല, ഞങ്ങൾക്കാ അറിയൂ.
ചില വീട്ടുകാർ നല്ല സ്വീകരണം തരും, എന്നാൽ ചിലർ വല്ലാത്തൊരു പെരുമാറ്റ. ഓല വിവരക്കേടാന്ന് ആളങ്ങ് കരുതും.
നിങ്ങളോട് തർക്കിക്കാൻ ഞാനില്ലേ.
നമ്മൾ വിഷമിക്കണ്ട, ആൾക്കാർ പല തരക്കാരാ. നമ്മക്ക് നമ്മളെ കൃത്യമായിട്ട് നമ്മളെ ജോലി ചെയ്യാം.
ആ ഓട്ടോ വരുന്നുണ്ട്, ചന്ദ്രേച്ചി പോവാ.
മോളെ.
നിനക്കൊന്നും ക്ഷീണമൊന്നും ആയിരുന്നില്ലല്ലോ ചന്ദ്രേച്ചി?
എന്നാ പോവാ.
നാറ്റിക്കല്ലേ പ്ലീസ്, നാടുണരട്ടെ പ്ലീസ്. നാറ്റിക്കല്ലേ പ്ലീസ്, നാടുണരട്ടെ പ്ലീസ്. യോ യോ യോ. വലിച്ചെറിയല്ലേ ചങ്ങായി, തിരിച്ചറിഞ്ഞിടും ചങ്ങായി. വലിച്ചെറിയല്ലേ ചങ്ങായി, തിരിച്ചറിഞ്ഞിടും ചങ്ങായി. നന്നാവണ്ടേ ഉമ്മക്ക്, നന്നാവണ്ടേ ഉമ്മക്ക്, നന്നാവണ്ടേ ഉമ്മക്ക്, നന്നാവണ്ടേ ഉമ്മക്ക്, നന്നാവണ്ടേ ഉമ്മക്ക്, നന്നാവണ്ടേ ഉമ്മക്ക്, നന്നാവണ്ടേ ഉമ്മക്ക്. നാടുണരണ്ടേ ചങ്ങായി, നാടുണരണ്ടേ ചങ്ങായി, നാടുണരണ്ടേ ചങ്ങായി, നാടുണരണ്ടേ ചങ്ങായി,
നാടുണരണ്ടേ.